നിന്റെ വിശ്വാസത്തിന് കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് അത്ഭുതങ്ങളെ പിടിച്ചു മേടിക്കുവാനുള്ള ശക്തിയുണ്ട് ഈശോയുടെ അരികിൽ ഈശോയ്ക്ക് വിടുതല് നൽകുവാൻ സാധിക്കും സൗഖ്യം നൽകുവാൻ സാധിക്കും അത്ഭുതം ചെയ്യുവാൻ സാധിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആരൊക്കെ കടന്നു വന്നോ അവരുടെ ബാക്ക്ഗ്രൗണ്ടുകളൊന്നും അവിടെ പ്രശ്നമല്ലായിരുന്നു അവർ വന്ന വഴികൾ കഴിഞ്ഞ കാലഘട്ടങ്ങളൊന്നും അവർക്ക് അവിടെ ഒരു തടസ്സമായി നിന്നില്ല അവരുടെ വിശ്വാസം നിമിത്തം അവരിലേക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നടന്നുവെന്നതാണ് ബൈബിള് നമ്മൾ കാണുന്നത് അന്തയാചകൻ മുതൽ കുഷ്ഠരോഗി മുതൽ എത്രയോ മനുഷ്യർ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും യേശു ചെക്ക് ചെയ്യുന്നില്ല യേശുവിന് കർത്താവിന് ഈശോയ്ക്ക് ഇത് പ്രവർത്തിക്കുവാൻ അത്ഭുതം ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം അവിടെ ജീവിതത്തിലേക്ക് ആ അത്ഭുതത്തെ കൊണ്ടുവന്നെങ്കിൽ ഇന്ന് നിന്റെ വിശ്വാസത്തിന് ദൈവത്തിൽ നിന്ന് അത്ഭുതങ്ങളെ നിനക്ക് വേണ്ടി നൽകുവാൻ ദൈവത്തിൽ നിന്ന് ആ അത്ഭുതത്തെ പിടിച്ചു മേടിക്കുവാൻ നിൻ്റെ വിശ്വാസത്തിന് സാധിക്കും നമ്മൾ ഈശോ പറയുന്നുണ്ട് ബലാത്കാരികൾ ദൈവരാജ്യം പിടിച്ചെടുക്കും അപ്പോൾ വിശ്വാസം എന്നുള്ളത് വിശ്വാസത്തിലൂടെ ദൈവത്തിൻ്റെ ആ അനുഗ്രഹത്തെ നമുക്കിങ്ങനെ പിടിച്ചെടുക്കുവാൻ സാധിക്കും പിടിച്ചെടുക്കുവാൻ സാധിക്കും ചിലപ്പോഴും നമ്മൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനെയൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട് അതായത് ഓ ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അങ്ങനെ ഓവറായിട്ട് അങ്ങനെ ഒബ്സസ്ഡ് ആയിട്ടുള്ള ചില സാഹചര്യങ്ങളിലാണ് പലപ്പോഴും നമ്മൾ നമ്മളിങ്ങനെ അടിക്കും ഞാൻ പ്രാർത്ഥിച്ചാൽ ഇങ്ങനെ ദൈവം കേൾക്കുമോ ഞാൻ എനിക്കിങ്ങനെ ഇന്നൊക്കെ കുറവുണ്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഫെയിലിയേഴ്സൊക്കെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ഇനി ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം പ്രാർത്ഥന കേൾക്കുമോ പക്ഷേ എങ്കിലും നിങ്ങൾക്ക് വിശ്വാസം കാണും ആ വിശ്വാസത്തെ ദൈവം എപ്പോഴും നമ്മുടെ വിശ്വാസത്തിനൊരു മാന്യത ദൈവം നൽകുന്നുണ്ട് നിങ്ങളുടെ വിശ്വാസത്തിന് ദൈവം മാന്യത നൽകുന്നു അപ്പൊ ഇന്ന് ദൈവം നിങ്ങളോട് പറയുന്ന ഒരു കാര്യം ഇതാണ് നിങ്ങൾ ദൈവത്തിൻ്റെ മകനാണ് മകളാണെന്നുള്ള ബോധ്യത്തിൽ അത് വലിയൊരു ഐഡന്റിറ്റി അല്ലേ ആ ഒരു ബോധ്യത്തിൽ ദൈവത്തോട് ചോദിക്കുക ചോദിക്കുക നിങ്ങൾക്ക് ലഭിക്കും ഈശോ പറഞ്ഞു ദൈവത്തിൻ്റെ മകനാണ് മകളാണെന്നുള്ള ആ ബോധ്യത്തിൽ ഡയറക്റ്റ് ആയിട്ട് അപ്പനോട് ചോദിച്ചു അപ്പം നിങ്ങൾ നിങ്ങൾ സഹോദരങ്ങൾ പത്ത് പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പനും അമ്മയെ അപ്പനോട് ചോദിക്കുമ്പോൾ ആ ചോദിക്കുവാൻ നിങ്ങൾക്കൊരു നിങ്ങളെ നിങ്ങളുടെ അപ്പൻ എന്നുള്ള ബോധ്യത്തെ ചോദിക്കുമ്പോൾ അതൊരു എന്താ പറയുക നിങ്ങൾക്ക് നിങ്ങൾക്ക് അപ്പൻ അപ്പനോട് ചോദിക്കാൻ നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു അധികാരമല്ല എന്താ അതിന് പറയുന്നത് റിലേഷൻഷിപ്പ് ഉണ്ട് അല്ലേ അതുപോലെ ഒരു ബന്ധമുണ്ട് ഇതുപോലെ ദൈവവുമായിട്ട് ആ ബന്ധത്തിലാണ് നിങ്ങൾ അങ്ങനെ ദൈവത്തോട് അപ്പ എനിക്ക് വേണ്ടി ഇത് ചെയ്ത് തരണം എന്ന് ചോദിക്കാനുള്ള റൈറ്റ് നിങ്ങൾക്കുണ്ട് പക്ഷെ ചിലപ്പോഴും ബൈബിളിൽ ഇന്ന് ഞാൻ രാവിലെ ഒരു ടോക്ക് എടുത്തപ്പം അതിനകത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു സെറോ ഫൈനീഷ്യൻ സ്ത്രീയുടെ കാര്യം അപ്പം ഈശോനോട് പറഞ്ഞ് അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീപ്പറായിട്ട് പറയുന്ന ആൾക്കാർക്കത് ഒത്തിരി പേർക്ക് അത് വിടുതലിന് കാരണമായി തരും ഈ സിറോഫൈനീഷ്യൻ സ്ത്രീയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവരെ രണ്ട് സ്ഥലങ്ങൾ നമ്മൾ കാണുന്നുണ്ട് മർക്കോസിന് സുശേഷി ഏഴാം അധ്യായാലും അധ്യായത്തിലും മത്തായാലും സുശേഷം പതിനഞ്ചാം അധ്യായത്തിലും അപ്പോൾ ഈ രണ്ട് ഭാഗത്തും നമ്മൾ കാണുന്ന അവർക്ക് ഭയങ്കര ഡീപ്പറായിട്ടുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു അല്ലെ അവർക്ക് വലിയ വിശ്വാസം ഉണ്ടായിരുന്നു കർത്താവ് ആദ്യം അവരോട് അവർ ചോദിച്ച കാര്യത്തിന് നിശബ്ദനായി കർത്താവ് ഇരിക്കുന്ന നമ്മൾ കാണുന്നത് പക്ഷെ അവർ വീണ്ടും വിശ്വാസത്തോടെ വീണ്ടും വീണ്ടും കർത്താവിനോട് ചോദിക്കുമ്പോൾ കർത്താവ് പറയുകയാണ് ഇസ്രായേലിൽ പോലും ഇതുപോലൊരു ഫെയ്ത്ത് ഞാൻ കണ്ടിട്ടില്ല ഇസ്രായേൽ പോലും ഇതുപോലൊരു ഫെയ്ത്ത് ഞാൻ കണ്ടിട്ടില്ല അപ്പം ഈ ആ സംഭവത്തിന് ആദ്യത്തെ റിഫ്ലക്ഷൻ ഇതാണ് നമ്മുടെ ഫെയ്ത്ത് നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ ദൈവം ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നു ദൈവം നിശബ്ദനായിരിക്കുന്നു പക്ഷേ കീപ്പ് ഓൺ ബിലീവിങ് കീപ്പ് ഓൺ ബിലീവിങ് ദൈവം ടാൻ ഡൗൺ ചെയ്യത്തില്ല അവൻ എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ മതിയായവനാണ് എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും ആരാധന രണ്ടാമത്തെ റിഫ്ലക്ഷൻ നമുക്ക് അവിടെ ലഭിക്കുന്നത് അറിയാമോ ഒന്ന് അവിടെ വ്യക്തമായിട്ട് അവിടെ ഒരു കാര്യം എഴുതിയിട്ടുണ്ട് സിറോ ഫൈനേഷ്യൻ സ്ത്രീയുടെ വിശ്വാസം അപ്പൊ സിറോ ഫൈനേഷ്യൻ സ്ത്രീയുടെ വിശ്വാസം എന്ന് പറയാനുള്ള കാരണം ആ വ്യക്തിക്ക് എന്തുകൊണ്ടായിരിക്കും അവിടെ സിറോ ഫൈനേഷ്യൻ സ്ത്രീ എന്ന് എടുത്തു പറയാനുള്ള കാരണം ഈശോ നമ്മൾ പല വേദഭാഗങ്ങളും നമ്മൾ കാണുന്നുണ്ട് കർത്താവ് മനുഷ്യരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ നോക്കാതെ തൻ്റെ അടുക്കൽ വന്ന ഓരോ മനുഷ്യരുടെ അവരുടെ കാസ്റ്റോ ക്രീഡോ റിലീജിയനോ ബാക്ക്ഗ്രൗണ്ടോ നോക്കാതെ ഈശോ ഒരുപാട് പേർക്ക് സൗകര്യം കൊടുക്കുന്നുണ്ട് പക്ഷേ ഇവിടെ ഈ വ്യക്തിയുടെ ആ ബാക്ക്ഗ്രൗണ്ടിനെ അവിടെ ഹെഡിംഗ് ആയിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഒരു റീസൺ ഞാൻ മനസ്സിലാക്കുന്നത് ആ വ്യക്തിയുടെ ഉള്ളിൽ തന്നെ ഒരു ഒരു ബോധ്യമുണ്ടായിരുന്നു ആ വ്യക്തി ഒരു ഇന്ന ബാക്ക്ഗ്രൗണ്ടിൽ വന്ന വ്യക്തിയാണ് അപ്പൊ പലപ്പോഴും നമുക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ പാസ്റ്റ് നമ്മുടെ പല കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് നമ്മൾ നമ്മളിങ്ങനെ പറയാറുണ്ടായി ഞാൻ ഇന്ന ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണല്ലോ ഇന്നൊരു കാര്യം എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ അപ്പം ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ദൈവം അത് കേൾക്കുമോ എനിക്ക് ഒത്തിരി കുറവുകളുണ്ടല്ലോ അപ്പം ഇങ്ങനെയുള്ള കാര്യം നമ്മുടെ ബാക്ക് ഓഫ് ദ മൈൻഡിൽ കിടന്ന സബ് കോൺഷ്യസിൽ പ്ലേ ചെയ്യുന്ന സമയത്താണ് നമുക്ക് പലപ്പോഴും കോൺഫിഡൻസോട് കൂടി ദൈവത്തോട് ചോദിക്കുവാൻ പറ്റത്തില്ല അപ്പം പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ചിലപ്പോൾ ഒരു നിശബ്ദത പോലെ ഫീൽ ചെയ്യുകയാണ് പക്ഷേ കീപ്പ് ഓൺ പ്രെയി ഓരോ തവണ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ആ ഒരു കോൺഫിഡൻസ് ഇപ്പം നിങ്ങളാണെങ്കിൽ ഇത് പ്രാർത്ഥിച്ച് തുടങ്ങി നോക്കിക്കേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയോ നമ്മുടെ കോൺഫിഡൻസ് കൂടും ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ കുറെ നാൾ പ്രാർത്ഥിക്കുന്നുണ്ടായി പക്ഷെ നമ്മൾ തോറും നമ്മുടെ ഉള്ളിൽ ആ ദൈവവുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബിൽഡപ്പ് ആകുകയാണ് ആ റിലേഷൻഷിപ്പ് ആയി ബിൽഡപ്പായി ആയി എങ്ങോട്ടെ ചെല്ലുന്നത് ഒരു അധികാരം ഒരു റിലേഷൻഷിപ്പ് എനിക്ക് ഈ അപ്പനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അപ്പൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കും അവിടെ ഒരു ബന്ധം ഫോം ചെയ്യുകയാണ് അപ്പം ഈശോ ആ ഒരു സ്പേസിൽ ആ ബന്ധത്തെ ഡെവലപ്പ് ചെയ്യുക മോളെ നിന്റെ അപ്പനാണ് ഞാൻ ആത്മാവിൽ നീ അത് മനസ്സിലാക്കുക നീ തിരിച്ചറിയുക അപ്പോൾ ആ ഒരു തിരിച്ചറിവിലേക്ക് ആ വ്യക്തിയെ ആ സമയത്ത് കർത്താവ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ചില കാര്യത്തിനകത്ത് ഒരു ഡിലേ ഉണ്ടാകുന്നു പക്ഷേ ഡിലേ ഡസിൻറ്റ് മീൻ ദ ഡിനയൽ കർത്താവ് അവിടെ ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നാൽ ആ അകത്ത് ഇന്ന് ആ റിലേഷൻഷിപ്പിനൊന്ന് ശക്തിപ്പെടുത്തുകയെ ഈ കർത്താവ് ഈശോ എൻ്റെ പിതാവാണ് എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന എൻ്റെ പിതാവിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് ഇപ്പം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടോ നമ്മുടെ പാസ്റ്റോ അതൊന്നും അതൊന്നും നമ്മൾ ഗ്രാബ് ചെയ്യണം അതെല്ലാം വിട്ടിട്ട് അന്ധയാചകൻ യാചകൻ ഈശോയുടെ അരികിലേക്ക് വന്നപ്പോഴത്തേക്കും അന്ത യാചകൻ താൻ യാചിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ മാറ്റും അല്ലേ തൻ്റെ പണവും എല്ലാം അവിടെ ഉണ്ടായിരുന്നു അതെല്ലാം വിട്ടിട്ടാണ് ഈശോയുടെ അരികിലേക്ക് ഓടി വന്നത് അല്ലേ അതുപോലെ തന്നെ നമ്മുടെ അങ്ങനെയുള്ള നമ്മുടെ മൈൻഡിലെ തോട്ട്സും നമ്മുടെ സബ് കോൺഷ്യസിൽ കിടക്കുന്ന ഗുഡ് ഫോർ നത്തിങ് എനിക്കത് യോഗ്യതയില്ല എനിക്ക് ഇങ്ങനെ ഒരു ഫെയിലർ ഉണ്ടായി എൻ്റെ പാസ്റ്റിൽ മിസ്റ്റേക്കുകളുണ്ട് എനിക്ക് ഒരുപാട് കുറവുണ്ട് ഇതൊക്കെ നമ്മുടെ ബാഗേജുകൾ ഇതെല്ലാം വിട്ടിട്ട് ഈശോ എൻ്റെ അപ്പനാണ് അവൻ എന്നെ സ്വീകരിക്കും ധൂർത്തപുത്ര തിരികെ മടങ്ങി വന്നപ്പോൾ ചേർത്ത് നിർത്തി നിർത്താതെ ചുംബിച്ച് ആ പിതാവിനെ പോലെ എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നാ വിശ്വാസം ഹലുയ സെറോഫനുഷ്യൻ സ്ത്രീ വീണ്ടും വീണ്ടും ഈശോയുടെ അരികിൽ വന്ന് സ്വന്തം കുഞ്ഞിന് വേണ്ടി യാചിക്കുന്ന സമയത്ത് കർത്താവ് പറയുകയാണ് ഓ ഇസ്രായേൽ ഞാൻ ഇസ്രായേൽ മണ്ണിൽ ഞാൻ ഇതുപോലൊരു വിശ്വാസം കണ്ടിട്ടില്ല നിന്നെക്കുറിച്ച് അങ്ങനെ പറയുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ് നിന്റെ ഏത് വിഷയമാകട്ടെ അതിനകത്ത് ഈശോയ്ക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും ഗലാത്തേ ലേഖനത്തിന്റെ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന മനോഹരമായൊരു വാക്യമുണ്ട് യേശുവി ആരാധന മൂന്നിന്റെ ഇരുപത്തിയെട്ട് യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല നിങ്ങൾ എല്ലാവരും യേശുക്രിസ്തുവിൽ ഒന്നാണ് നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അബ്രാഹത്തിന്റെ സന്തതികളാണ് വാഗ്ദാനം അനുസരിച്ചുള്ള അവകാശികളുമാണ് ദൈവത്തിന്റെ മക്കളാണ് നിങ്ങൾ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അല്ല അവിടെ പ്രശ്നം നിങ്ങൾ ദൈവത്തിൻറെ മക്കളാണ് മക്കളാണ് അവകാശികളാണ് എന്ന ബോധ്യത്തിൽ ദൈവത്തോട് ചോദിക്കുക റിലേഷൻഷിപ്പ് അവിടെ വലിയ റിലേഷൻഷിപ്പ് ഉണ്ട് നിങ്ങൾക്ക് വലിയ റിലേഷൻഷിപ്പ് ഉണ്ട് പിതാവുമായിട്ട് ഡയറക്റ്റായിട്ട് ചോദിച്ചു ഡയറക്റ്റായിട്ട് ചോദിക്കുക അപ്പം നമ്മളിങ്ങനെ ചിന്തിക്കും അയ്യോ എനിക്ക് അത് പറ്റുമോ കർത്താവിൻ്റെ ആഗ്രഹം അതായത് ഇപ്പം ഈ ഇപ്പം നിങ്ങളിപ്പം എന്നോട് പറയുക എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം നിങ്ങൾ വേറൊരാൾ പറയുക എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ അതെല്ലാം ദൈവമക്കൾ പരസ്പരം പ്രാർത്ഥിക്കുകയാണ് പക്ഷെ അതുപോലെ തന്നെ പിതാവിൻ്റെ ഒരാഗ്രഹമുണ്ട് എൻ്റെ കൊച്ച് എന്നോട് ഡയറക്റ്റായിട്ടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യമുണ്ട് ഇവിടെ സിറോ ഫനീഷ്യൻ സ്ത്രീയുടെ കാര്യം എടുത്തു പറയാൻ കാരണം ഡയറക്റ്റായിട്ട് കർത്താവിനോട് കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചപ്പോൾ അവളുടെ വിശ്വാസത്തെ കർത്താവിന് ഇഷ്ടപ്പെട്ടു യുഗാന്തത്തോളം ദൈവവചനത്തിൽ ആ കാര്യം രേഖപ്പെടുത്തിയേക്കുവാണ് സിറോ ഫനീഷ്യൻ സ്ത്രീയുടെ വിശ്വാസത്തെക്കുറിച്ച് ഇതുപോലെ നിന്നെക്കുറിച്ചും പറയുവാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട് ഇതുപോലെ നിന്റെ ജീവിതത്തിലും സത്യം പറഞ്ഞതുകൊണ്ടല്ലോ സഹോദരങ്ങളെ ചില കാര്യങ്ങൾ നീ ഡയറക്റ്റ് ഡയറക്റ്റായിട്ട് ചോദിക്കും നിനക്ക് തരുന്ന ചില അനുഗ്രഹങ്ങളുണ്ടല്ലോ അത് വേറെ ആരും പ്രാർത്ഥിച്ചാൽ ചിലപ്പം വരണമെന്നില്ല അത് നിനക്ക് നീ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കാരണം അപ്പനാ അപ്പൻ്റെ റിലേഷൻഷിപ്പാ അപ്പനെ നിന്നോടുള്ള സ്നേഹം അതങ്ങ് വെളിപ്പെടുത്തണം എന്ന് ഈശോ ആഗ്രഹിക്കുക അപ്പൊ ഇന്ന് ഈശോ നിനക്ക് വേണ്ടി മെസ്സേജ് നൽകുക കേട്ടോ ചോദിക്കുവൻ നിനക്ക് ലഭിക്കും അന്വേഷിക്കുവാൻ നീ കണ്ടെത്തും മുട്ടുവൻ തുറന്നു കിട്ടും ഡയറക്റ്റായിട്ട് കർത്താവ് തുറന്നു തരുമെന്നീ ഡയറക്റ്റായിട്ട് ഈശോ നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും തീർച്ചയായിട്ടും നമുക്ക് മറ്റുള്ളവരോട് പ്രാർത്ഥന സഹായം അപേക്ഷിക്കാം നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധരുടെ ഒക്കെ പ്രാർത്ഥനകളെല്ലാം നമുക്ക് ആവശ്യമാണ് അവരെല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് സഭ മുഴുവനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് പക്ഷേ അപ്പോൾ തന്നെ ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ അപ്പനും മകനും അപ്പനും മകളും എന്നുള്ള റിലേഷൻഷിപ്പിൽ അവിടെ ബാരിയേഴ്സ് ഒന്നും വേണ്ട നനക്ക് ഡയറക്റ്റായിട്ട് ഈശോ പറഞ്ഞില്ല അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം ആശ്വാസം തരാം പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധരുടെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണെന്നറിയോ അപ്പനും മകൾ ദൈവവുമായിട്ടുള്ള ഈ പിതൃപുത്ര ബന്ധത്തിൽ നിങ്ങൾ സ്ട്രോങ് ആകണം നിങ്ങൾ സ്ട്രോങ് ആകണം അത് സ്ട്രോങ് ആകും തോറും നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ വണ്ടിക്കാതെ നിങ്ങൾ എവിടെയാണോ ആയിരിക്കും നിങ്ങൾ ആ സ്ഥലത്തെ കണ്ണടയ്ക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി നിൽക്കും കാരണം ഈ ദൈവം സർവ്വവ്യാപിയാണ് എല്ലായിടത്തും അല്ലേ നമ്മൾ ദേവാലയത്തിൽ ചെല്ലുമ്പോഴുണ്ട് വീട്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴേ ഏതവസ്ഥയിലും അവിടുത്തെ സാന്നിധ്യം നമുക്കരികിലേക്ക് കടന്നു വരും നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം ഇന്ന് വിശ്വാസത്തോടെ നമ്മൾ ചോദിക്കുന്നത് ദൈവം നൽകുമെന്നുള്ള പ്രത്യാശയിൽ നമുക്ക് പ്രാർത്ഥിക്കാം നിങ്ങൾ തന്നെ ചോദിച്ചേ അപ്പനോട് ചോദിച്ചേ അപ്പ എനിക്ക് എനിക്കിങ്ങനെയൊരു വിഷയമുണ്ട് എനിക്ക് എനിക്കിങ്ങനെയൊരു കാര്യമുണ്ട് നീ എനിക്ക് വേണ്ടി ആ വിഷയത്തിനകത്ത് പ്രവർത്തിക്കണമേ പ്രവർത്തിക്കണമേ നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല പരിശുദ്ധി അമ്മ പറഞ്ഞേ കർത്താവിന് അസാധ്യമായത് ഒന്നുമില്ല ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല പറഞ്ഞേ എന്റെ കർത്താവിന് അസാധ്യമായത് ഒന്നുമില്ല ലിൻസി ജോർജ് പ്രേ റിക്വസ്റ്റ് ചോദിച്ചിരിക്കുന്നു പ്രേ ഫോർ മൈ ഡോട്ടർ ഐ എൽസ് എക്സാം പാസ്സാകാൻ ബ്രദർ പ്രാർത്ഥിക്കണേ ഞാൻ പ്രാർത്ഥിക്കാം ലിൻസി ജോർജിനോട് ഒന്ന് പ്രാർത്ഥിച്ചേ ഈശോട് ചോദിച്ചു നമുക്ക് ഐക്യമത്യപ്പെട്ട് ചോദിക്കാം കർത്താവ് അത് കേൾക്കുമെന്നേ കർത്താവ് ആ വിഷയത്തിന് അത് അത്ഭുതം പ്രവർത്തിക്കും ഐ എൽ ടി സെ മകള് പാസ് മാത്രമല്ല മകൾ ഏത് രാജ്യത്ത് പോകുന്നു ആ രാജ്യത്ത് ലിൻസി ജോർജ് ഇരുന്ന് അവിടുത്തെ ദേവാലയത്തിൽ കുർബാന കാണുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു കണ്ടോണ്ട് പ്രാർത്ഥിക്കുന്നു ി പറഞ്ഞു നന്ദി പറഞ്ഞു നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച എൻ്റെ കർത്താവേ ആ രാജ്യത്തിൽ പണ്ടൊരു ഒരു ഒരു മനുഷ്യന് ഞാനിപ്പോഴും അവരെ ഇവിടെ ഏറ്റുമാനൊരു ഓട്ടോ ഓടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അപ്പം ഇതുപോലെ മോളുടെ ഒരു എക്സാമിന് ഇങ്ങനെ കാര്യം ഇങ്ങനെ വളരെ ഭാരപ്പെട്ട് അദ്ദേഹം ഇങ്ങനെ അതായത് ഒത്തിരി പൈസ കഷ്ടപ്പെട്ടാണ് എക്സാമിൻ്റെ കാര്യത്തിനകത്തൊക്കെ ഉണ്ടാക്കി അതിനെ കൊണ്ട് എക്സാം എഴുതിപ്പിച്ച് അപ്പോൾ ഈ മനുഷ്യനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് മകളുടെ എക്സാമിൻ്റെ കാര്യം വിട്ടു ഞാൻ ആ മനുഷ്യൻ ഡയറക്റ്റായിട്ട് ആ മനുഷ്യർ ഓട്ടോയിൽ ഇരുന്ന് പ്രാർത്ഥിക്കും കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് പക്ഷെ ആ മകളുടെ എക്സാമിൻ്റെ കാര്യം വിട്ടു ഈ മനുഷ്യൻ ഓസ്ട്രേലിയയിൽ ഇരുന്ന് പള്ളിയിൽ പോകുന്ന കാര്യമൊക്കെ കർത്താവ് പ്രാർത്ഥിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞു നിങ്ങൾ ഓസ്ട്രേലിയയിൽ നിൽക്കുന്ന കാണുന്നു ഓസ്ട്രേലിയയിൽ പള്ളി പോകുന്ന കാണുന്നു നിങ്ങൾ ഇന്ന ഒരു ഒരു വാഹനം ഓടിക്കുന്ന കാണുന്നു കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത് തന്നിരിക്കുക നന്ദി പറയാം ആ മനുഷ്യൻ ഞെട്ടിപ്പോയി അതിന് സ്വപ്നം കാണാൻ പല ഞാൻ എൻ്റെ മുന്നുമെ ഓട്ടോ ഓടിച്ച് ഇതിൽ നടക്കുന്ന ഞാൻ ഓസ്ട്രേലിയക്കൂടെ പോകുന്ന കാണാൻ പറ്റുമോ അപ്പം അതാ കർത്താവ് പ്രാർത്ഥിപ്പിക്കുന്നത് കർത്താവ് പറയും ഇത് മക്കൾക്ക് ഞാൻ കൊടുക്കുന്ന അനുഗ്രഹത്തക്കാൾ എനിക്ക് ഇവനോടുള്ള സ്നേഹം കൂടിയാണ് മക്കളാദ്യം അവിടെ ചെലിന്നിട്ട് ഈ വ്യക്തി അവിടെ കൊണ്ടുപോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു അത് ദൈവത്തിന്റെ ഒരു ആഗ്രഹമാണ് അന്ന് പ്രാർത്ഥിച്ച സമയത്ത് ആ മനുഷ്യൻ ഓസ്ട്രേലിയക്ക് പോയി അവിടെ കുറെ നാൾ ഇപ്പൊ എപ്പോഴും അവിടെ ഇടയ്ക്കൊക്കെ പോവാറുണ്ട് ഉണ്ട് മക്കളൊക്കെ അവിടെ വളരെ വെൽ സെറ്റിൽഡായി ദൈവത്തിന് അസാധ്യമായൊന്നുമില്ല ഹലു ഈശോ ആരാധന നിഷ സിജു പ്ലീസ് പ്രേ ഫോർ മീ ടു ഗെറ്റ് മൈ റൈറ്റ് ഹീൽ ടെൻഡൻ ആ ഒരു വിഷയത്തിനകത്ത് കർത്താവിന്റെ അത്ഭുതമായ ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിഷ പ്രാർത്ഥിക്കുക ഈശോ നിഷയ്ക്കരികിലുണ്ട് വിശ്വാസത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക ആ വിശ്വാസം ഇപ്പോൾ തന്നെ ദൈവത്തിൽ നിന്ന് അത്ഭുതങ്ങളെ നിഷയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്യുവാനിടയായി തേരട്ടെ ഈശോയുടെ നാമത്തിൽ അത്ഭുതം സംഭവിക്കുന്നതിനായി നന്ദി പറയുന്നു ഹാല ലുയ ഈശോയ ആരാധന എബി തോമസ് വെരി ഹൈ പെയിൻ ഇൻ മൈ റൈറ്റ് സൈഡ് ഓഫ് സ്റ്റൊമക് പ്ലീസ് പ്രേഫോം ആ ശരീരഭാഗങ്ങളിലേക്ക് യേശു അത്ഭുത സ്പർശനം ഈശോ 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 എന്ന് വിളിച്ച് എബി ബ്രദറ ഈശോ ഈശോ എന്ന് വിളിച്ച് ഈശോയെ എന്ന് വിളിച്ച് ആ ഭാഗത്തുള്ള വേദന ആ ഭാഗത്ത് കരം വെച്ചിട്ട് ഈശോയെ അങ്ങയുടെ ആണിപ്പഴുതുള്ള കരം എന്റെ ഈ റൈറ്റ് സൈഡിൽ വെക്കണമെന്ന് ഇപ്പം പറഞ്ഞ് ഈശോയുടെ കരം അവിടെ വരും ഈശോ സൗഖ്യമാക്കും നമ്മൾ വിശ്വാസത്തോടെ ഇത് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞു നിങ്ങളെ രണ്ടോ മൂന്നോ പേര് എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും ഇപ്പം പ്രാർത്ഥിക്കുന്നേക്കാളും ശക്തമായ ഒരു കാര്യമാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നടുവിലുണ്ട് ആ വിശ്വാസത്തിൽ നിങ്ങൾ രോഗമുള്ള ഭാഗത്തെ കരം വെച്ചിട്ട് ഈശോയോട് പറഞ്ഞു എന്നെ ഒന്ന് പറഞ്ഞു എന്നെ ഒന്ന് തൊട്ടേ ഈശോയെ ആ സഹോദരൻ പറയുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈശോയെ നീ അരികിലുണ്ടെന്ന് വിശ്വസിക്കുന്നു എന്നെ ഒന്ന് പറഞ്ഞു ഈശോ സൗഖ്യമാക്കും വിശ്വാസത്തോടെ വിശ്വാസത്തോടെ നിങ്ങളുടെ ശരീരങ്ങൾ നിങ്ങൾ തന്നെ കരം വെച്ച് പ്രാർത്ഥിക്കുക ഈശോ നിങ്ങളുടെ കരങ്ങളിൽ നിങ്ങളുടെ കരത്തിന് മുകളിൽ ഈശോ കരം വന്നു നിങ്ങളെ സൗഖ്യമാക്കും വിശ്വാസമാണ് കർത്താവിന് അസാധ്യമായത് ഒന്നുമില്ല രണ്ട് കോണ മൂന്ന് നമ്മൾ കാണുന്നു കർത്താവ് ആത്മാവാണ് കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് പരിശുദ്ധാത്മാവിന് ഏത് സ്ഥലത്തും ആക്സസ് ചെയ്യാം നിങ്ങൾ ചിലപ്പോ ഇസ്രായേലിലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ക്യൂബയിലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ആഫ്രിക്കയിലായിരിക്കും ഏത് സ്ഥലത്താണോ ദൈവമക്കൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ സംഭവിക്കും ഹാല ലോയി അപ്പം എൻ്റെ റെസ്പോൺസിബിലിറ്റി കർത്താവ് എന്നോട് പറഞ്ഞത് അവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ നീ ഈ മെസ്സേജ് പങ്കുവെക്കണം ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്യും അപ്പം എൻ്റെ ഉത്തരവാദിത്വം ഈശോ എനിക്കിന്ന് ഈ ഒരു മെസ്സേജ് തന്നിട്ട് പങ്കുവെക്കാൻ പറഞ്ഞു അവരുടെ വിശ്വാസത്തെ നീ വർദ്ധിപ്പിക്കുവാൻ നീ മെസ്സേജ് ഒന്ന് ഷെയർ ചെയ്യുക അത്ഭുതങ്ങൾ ഞാൻ ചെയ്തോളാം ഹാല ലുയ അത്ഭുതങ്ങൾ ആരേ ചെയ്യുന്നത് ഈശോയെ ചെയ്യുന്നത് ഇവിടെ നമ്മൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും പിന്നെ വിശ്വസിക്കാം ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ നമുക്ക് വേണ്ടി കടന്നു വരും ഞാൻ വീണ്ടും ഈശോ ഈ ഒരു കാര്യം പറയാൻ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തരുന്നുണ്ട് അതായത് ഈ ഈ നമുക്കൊക്കെ ദൈവം ചില പ്രസൻസ് ചില കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടേ ഒന്നു കുറന്ന് രണ്ടോ ഒൻപതിൽ പറയുന്നത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിട്ടുള്ളവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല അപ്പോൾ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയെന്നു വെച്ചാൽ വേറൊരാൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ദൈവം ഒരുക്കി വെച്ചിട്ടുള്ളത് മനസ്സിലാക്കി കൊടുക്കണമെന്നില്ല അല്ലെങ്കിൽ അത് വേറൊരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിന് അപ്പുറമായ കാര്യം പക്ഷെ അത് ഡയറക്റ്റ് ആയിട്ട് നീ ഈശോയുടെ ആ ഒരു മകനാണ് മകളാണെന്നുള്ള ബോധ്യത്തിൽ ചോദിക്കുന്ന സമയത്ത് അത് നിങ്ങളുടെ ലൈഫിലേക്ക് അത് കടന്നു വരും അത് വെളിപ്പെടും അത് നിങ്ങൾക്ക് കിട്ടും അത് നിങ്ങൾക്ക് കിട്ടും തൃശൂർ തീർമാനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈശ്വരുടെ ഡയറക്റ്റായിട്ട് ഇത് പറയണം കർത്താവിന് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ് എന്റെ മക്കൾ എന്നെ എന്റെ അടുത്ത് വന്ന് എന്നോട് സംസാരിക്കണം ഏത് അപ്പനും അമ്മയും ആഗ്രഹിക്കുന്നില്ല അല്ലേ അതുപോലെ തന്നെ ഇന്ന് ഇന്ന് പരിശുദ്ധി അമ്മ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവനുമായിട്ട് ഡയറക്റ്റായിട്ട് ചില കാര്യങ്ങൾ ചോദിച്ച് മേടിക്കാൻ ഫോർ സ്കോർ ഗുഡ് മാർക്സ് ഇൻ ട്വൽത്ത് എക്സാം ഈശോയെ ആ മകനെ പ്രത്യേകമായി അവിടുത്തെ കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു റീറ്റ ജോണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്ലീസ് പ്രെയർ ഫോർ മൈ സൺ എബിൻ ടു ഫിൽ വിത്ത് ദ ഹോളി സ്പിരിറ്റ് ഓ ദാറ്റ് ഈസ് എ പ്രഷ്യസ് പ്രയർ റിക്വസ്റ്റ് എ മദർ ഇസ് ആസ്കിങ് ഹസ്ഡ് വിത്ത് ദ ഹോളി സ്പിരിറ്റ് ലോർഡ് ഐ എം പ്രെയിം ഫോർ ദാറ്റ് എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടി നിമിഷം പ്രാർത്ഥിക്കുന്നു റീറ്റാ ജോനയുടെ മകനെ പ്രത്യേകമായി സമർപ്പിക്കുന്നു പരിശുദ്ധാത്മാവിൽ ആ മകൻ നിറയപ്പെടട്ടെ പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ ആ മകൻ പൂരിതനാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് അതുപോലെ എല്ലാ മാതാപിതാക്കളോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ മക്കൾ പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഹാലും യേശുവിൻ്റെ നാമത്തിൽ ഓരോ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ അവിടുത്തെ അനുഗ്രഹം ം ഓരോ മക്കളിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമായി അത് കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് നിമിഷം അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ആരും നമ്മൾ നിർബന്ധിക്കേണ്ട നമുക്ക് പ്രാർത്ഥനയ്ക്ക് പോകാൻ പറ്റും പള്ളിയിൽ പോകാൻ പറ്റും ബൈബിൾ വായിക്കാൻ തോന്നും മാത്രമല്ല നമ്മൾ ബൈബിൾ തുറക്കുമ്പോൾ റവലേഷൻസ് നമുക്ക് പിടി കിട്ടും എന്നതാണ് ബൈബിളിനകത്ത് ബൈബിളിൻ്റെ നമുക്ക് റവലേഷൻസ് അതാണ് നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പിടി കിട്ടും ഇതാണ് ഇതിനകത്ത് കാര്യമല്ലേ അപ്പോൾ പണ്ട് ഞാനിങ്ങനെ ആദ്യമൊക്കെ എനിക്കിങ്ങനെ വായിക്കുമ്പോൾ എനിക്ക് പിടി കിട്ടുന്നു അപ്പോൾ ഞാൻ പരിശുദാത്മാവെന്ന് ചോദിച്ചു പരിശുദാത്മാവ് എനിക്ക് മനസ്സിലാക്കിത്തരുന്നത് അപ്പോൾ പരിശുദാത്മാവിൻ്റെ ആ ഒരു അഭിഷേകം കിട്ടുമ്പം ചിലപ്പോൾ നമ്മളെ ഡയറക്റ്റായിട്ട് ഈ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലത്തോട്ട് ഇങ്ങനെ കൊണ്ടുപോകും പട്ടുള്ള എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ട് ഞാൻ ഈ കുരുടെ വഴിയുടെ ഈശോയുടെ ഒരു ക്രൂസിഫിക്കേഷൻ്റെ ഭാഗങ്ങളൊക്കെ വായിക്കാം നമ്മൾ കർണാടക ഡയറക്റ്റ് ആ സ്ഥലത്ത് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും ഇപ്പോൾ ഈ സിറോഫൈനേഷൻ സ്ത്രീയുടെ ഭാഗം വായിക്കുമ്പോൾ ഡയറക്റ്റ് ഈശോ അവിടെ നിന്ന് അവിടെ ഡീൽ ചെയ്യുന്ന സംഭവങ്ങൾ നമ്മളിങ്ങനെ ഇൻസിഡൻറ്റ് പോലെ ഒരു തേർഡ് പാർട്ടി പോലെ ഇങ്ങനെ വ്യൂ ചെയ്ത് കാണിച്ചു തരും അപ്പോഴാണ് നമുക്ക് ദൈവം ഇത് ഇത്രയും ഒരു കാര്യമാണല്ലോ അത് ബുദ്ധിയുടെ തലത്തിൽ നമുക്ക് പിടികിട്ടതില്ലത് അത് പരിശുദ്ധാത്മാവിന് നമുക്കത് മനസ്സിലാക്കി തരാൻ പറ്റും അപ്പോൾ അവിടെ നമുക്ക് വേണ്ടത് ശിശുസഹജമായ ഒരു ഹൃദയമാണ് പ്ലസ് ഈശോ എൻ്റെ അപ്പനാണ് അപ്പൻ എന്നെ മാറ്റി നിർത്തത്തില്ല എന്നെ സ്നേഹിക്കുന്ന നല്ലൊരു പിതാവാണ് എന്നുള്ളൊരു ബോധ്യമാണ് എന്നാ ബോധ്യത്തിൽ നമുക്ക് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം ഞാൻ ഇവിടെ വെച്ച് ഇതൊന്ന് വൈൻ്റെ പെയ്യാണ് ഇന്നിവിടെ ഒരു ഒരു ശുശ്രൂഷയ്ക്കായിട്ട് വന്നതാണ് പക്ഷേ രാവിലെ ഇങ്ങനൊരു ലൈവ് ചെയ്യണമെന്ന് ഈശോ പ്രത്യേകമായിട്ട് പറഞ്ഞു ഈ ഒരാഴ്ച ഹോളിഡേ ഹോളിഡേ എന്ന് വെച്ചാൽ ശുശ്രൂഷകളൊക്കെ നടക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഞാനൊരു വർക്കിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കാറുണ്ട് അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് ദിവസം എടുത്തേക്കുമാണ് അപ്പോൾ ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് ഈ സമയത്ത് ദൈവമക്കളായ ഞങ്ങളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് കർത്താവെ നിന്നെ ആരാധിക്കുന്നു സ്തുതിക്കുന്നു മഹത്വപ്പെടുത്തുന്നു ഈശോയെ അവിടെ നിന്ന് പറഞ്ഞല്ലോ ചോദിക്കുമെന്ന് നിങ്ങൾക്ക് ലഭിക്കും വിശ്വാസത്തോടെയുള്ള ആ പ്രാർത്ഥന കർത്താവെ നിന്നിൽ നിന്ന് അത്ഭുതങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ജനിപ്പിക്കുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു എന്ന് വിശ്വാസത്തോടെ ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ് സെറോഫനേഷ്യൻ സ്ത്രീയുടെ ആ വിശ്വാസം ഞങ്ങളെ ഞങ്ങളെ വല്ലാതെ അത് വിസ്മയിപ്പിക്കുന്നു ഞങ്ങളെ ഇൻസ്പയർ ചെയ്യുന്നു ഈശോയെ മടുത്തുകൂടാതെ കൂടാതെ പ്രാർത്ഥിക്കുവാനും ആ അത്ഭുതം അങ്ങനെ വിശ്വാസത്തോടെ പ്രാപിച്ചെടുക്കുവാനും വേണ്ട ശക്തി ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ യോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അതെല്ലാം സാക്ഷ്യങ്ങളായി മാറട്ടെ അത്ഭുതങ്ങളായി തീരട്ടെ അടയാളങ്ങളായി തീരട്ടെ യേശുനാമ മഹത്വത്തിനായി തീരട്ടെ സഭയുടെ കർത്താവെ ക്രൈസ്തവ വിശ്വാസത്തിന് അനേകർ ഈശോയിലേക്ക് കടന്നു വരുന്നതിന് അത് ഇടയായി തീരുമാറാകട്ടെ ഇന്ന് തിരുസഭയിൽ അർപ്പിക്കപ്പെട്ട എല്ലാ ദിവ്യബലുകളോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവാൻ ദൈവമേ ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളിലേക്കും പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപാകടാക്ഷം കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മമാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു സകല വിശുദ്ധരോടും ചേർന്ന് പ്രാർത്ഥിക്കുന്നു ഏകരക്ഷകനായ യേശുവെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സക് ും പൂർത്തീകരിച്ചെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അതിൻ്റെ വലിയൊരു നിറവ് ഇന്ന് ഓരോ മക്കളിലും ഓരോ ഭവനങ്ങളിലും നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു പരസ്പരം ഈശോയെ അങ്ങയുടെ നാമത്തിൽ ദൈവമക്കളായ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു കർത്താവ് വിശുദ്ധിയുടെ വലിയൊരു മേലങ്കി കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും പൊതിഞ്ഞു പിടിക്കുമാറാകണമേ അനുഗ്രഹിക്കുന്നു നിത്യം പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നും ആമേൻ ആമേൻ അമേൻ ഹാലെ ഗോഡ് ബ്ലസ് യു ഗോഡ് ബ്ലസ് യു പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം ഇന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അനുഭവിക്കാൻ സാധിക്കുന്നു അത് നിങ്ങൾക്കൊക്കെ അനുഭവിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇന്ന് പ്രത്യേക ഒരു അഭിഷേകം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ അപ്പം ഈ ഒരു ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇത് വിടുതൽ ആഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന മക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക അങ്ങനെ എല്ലാവരും അനുഗ്രഹം പ്രാപിക്കട്ടെ എല്ലാവരും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറയട്ടെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു ഹാവ് എ ബ്ലസ് ഡേ ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു ഗോഡ് ബ്ലസ് യു